ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്താ പറയുന്ന പറയേണ്ടുന്നതെന്ന് അറിയത്തില്ല എന്ന് പറയുന്നതിനൊക്കെ പിന്നെ എല്ലാവരും കമൻറ്റുകളൊക്കെ അയക്കുന്നുണ്ട്. എന്നാലും പറയുക, ഞാൻ പിന്നെ ഇന്ന് പിന്നെ പോയിട്ട് എൻ്റെ പത്താക്കയെല്ലാം അടിച്ചുകൊണ്ട് വന്ന്. ഇന്നലെ ഞങ്ങൾ പോയി പത്താക്കയെല്ലാം അടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഹരിയേട്ടൻ്റെ പിന്നെ വിസ അടിച്ചു. വിസ അടിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ പത്താക്ക അടിക്കാൻ വേണ്ടി പോയി. അന്ന് അന്ന് പറ്റിയില്ല, പിറ്റേന്ന് പിറ്റേന്നായിരുന്നു. ഇന്നലെ ഇന്നലെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ പത്താക്ക അടിക്കാൻ ചെന്ന് എല്ലാം ശരിയാക്കി കഴിഞ്ഞപ്പോഴത്തേന് കമ്പ്യൂട്ടറിനകത്ത് എന്തോ ഒരു പ്രോബ്ലം. അത് പിന്നെ ഫിംഗർ പ്രിൻറ്റും എല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഇതായിട്ട് കമ്പ്യൂട്ടറിൽ കൂടെ വരുന്നില്ലെന്ന് പറഞ്ഞ് വേറെ ഒരിടത്ത് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേറെ ഒരിടത്ത് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ സമയം ഇവിടുന്ന് അങ്ങ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് സമയം താമസിച്ച് പോയി. പിന്നെ അപ്പോൾ നമ്മൾ ഇവിടെ മുസന്നയിലായിരുന്നു പോയത്. മുസന്നയിൽ നിന്ന് അങ്ങ് പിന്നെ പിന്നെ വേറെ ഒരു സ്ഥലത്തോട്ട് പോകാൻ പറഞ്ഞു. അവിടെ പോയപ്പോഴത്തേന് റുസ്താക്കിലോട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ അവിടെ റുസ്താക്കിൽ ചെന്നപ്പോഴത്തേക്ക് പിന്നെ അവിടുത്തെ സമയം കഴിഞ്ഞ് ഒരിടത്ത് കയറിയിട്ട് ഞങ്ങൾ ഒരു ടാക്സി കയറിയപ്പോഴത്തേന് ടാക്സിക്കാരൻ വേറെ ഒരിടത്ത് കൊണ്ടിറക്കി. അങ്ങനെയൊക്കെ ഞങ്ങൾ പിന്നെ ഇച്ചിരി ഇച്ചിരി നടന്നൊക്കെ വരുകയും പിന്നെ വേറെ ടാക്സി കയറി തിരിച്ച് വരികയും അങ്ങനെയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇച്ചിരി താമസം എടുത്ത്. ഒരു രണ്ട് മിനിറ്റ് നടക്കുന്ന ദൂരത്തിന് ദൂരത്തിൽ ഇറക്കേണ്ടുന്നതിന് ഞങ്ങളെ കൊണ്ടുവന്ന് അങ്ങ് ഒരുപാട് രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് അയാൾക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ അങ്ങ് സമയം പോയി പോയി. അങ്ങനെ പിന്നെ അത് മാത്രമല്ല, എൻ്റെ യൂട്യൂബ് ചാനൽ പിന്നെ ഇതെനിക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടേ ഇടാൻ പറ്റുമെന്ന് തോന്നുന്നുള്ളൂ. ഞാൻ രണ്ട് ദിവസം കൊണ്ട് ഇടാത്ത, ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് ഇതുപോലെ സ്റ്റോറേജ് ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട്, ഇത് ഫോണിനകത്ത് സ്റ്റോറേജ് ഇല്ലെന്നും പറഞ്ഞ് കാണിക്കുന്നതുകൊണ്ടായിരുന്നു ഈ വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്. ഫോണെല്ലാം ഫോർമാറ്റ് ചെയ്തപ്പോഴത്തേന് യൂട്യൂബ് ചാനൽ അങ്ങ് പിന്നെ പോയി. അതിൻ്റെ പിന്നെ ഇതൊന്നും പിന്നെ എഴുതി വെച്ചിട്ടില്ലായിരുന്നു അതിൻ്റെ. അങ്ങനെയൊക്കെ അത് മൊത്തം പോയി പോയി. അങ്ങനെ ഒരു വല്ലാത്ത പ്രയാസത്തിലിരിക്കുക. ഇത്രയും നമ്മൾ പിന്നെ ഇതിൽ ഇതെല്ലാം ശരിയാക്കി കൊണ്ടുവന്നപ്പോഴത്തേക്ക് അതിൻ്റെ പാസ്വേഡും അതിൻ്റെ ഇതൊന്നും അറിയത്തില്ല. അജുമോൻ അത് എഴുതി വെച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ അത് പോയി. എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. പിന്നെ ഇന്ന് പോയിട്ട് ഞങ്ങൾ രാവിലെ പോയിട്ട് വിസയെല്ലാം അടിച്ച്, പിന്നെ വിസയെല്ലാം പത്താക്ക പത്താക്കയെല്ലാം അടിച്ച് കൊണ്ടുവന്ന് പിന്നെ പത്ത് മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടുന്ന് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഒരു എട്ട് മണി കഴിഞ്ഞപ്പോൾ പോയി. അവിടെ ഒരു എട്ടരയെല്ലാം ആയപ്പോഴത്തേനും ഞങ്ങളായിരുന്നു ഏറ്റവും മുന്നേ ചെന്നത്. രണ്ടാമത്തെ നമ്പർ ആയിരുന്നു അവിടെ. അന്നേരം കമ്പ്യൂട്ടറിനകത്ത് ഇത് ഇതായിട്ടില്ല. ഇന്നലെ എല്ലാം റെഡിയായി കിടക്കുമായിരുന്നു, ആയിട്ടില്ലെന്ന് പറഞ്ഞ് പിന്നെ കുറച്ച് നേരം ഇരിക്കാൻ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് നോക്കിയെല്ലാം റെഡിയാക്കിയപ്പോഴത്തേന് ഇച്ചിരി നേരം പോയി. ഞങ്ങൾ പത്ത് മണി ഒക്കെ ആയപ്പോഴത്തേനും ഒമ്പതരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ പത്താക്ക അടിച്ച് കിട്ടി. ഒമ്പതര പിന്നെ ഞങ്ങൾ പിന്നെ പിന്നെ ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് മുസന്ന കോളേജിൻ്റെ അവിടെ വന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് നടന്ന് വരണം. ഞങ്ങൾ നടന്നിങ്ങനെ വന്ന് നമ്മുടെ വീട്ടിൽ വന്നപ്പോഴത്തേന് പത്തരയൊക്കെ ആയപ്പോഴത്തേന്, ഇവിടുത്തെ പത്തര ആയപ്പോഴത്തേന് നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ വന്നു, എല്ലാം റെഡിയായി. പിന്നെ ഹരിയേട്ടനാണെങ്കിൽ ഞാൻ അപ്പോഴത്തേക്ക് ടിക്കറ്റ് എടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ അജിമോനോട് പറഞ്ഞ് ടിക്കറ്റ് എടുക്കുക എടുക്കുന്ന കാര്യം കുഞ്ഞവിടെ ടിക്കറ്റ് എടുക്കാനായിട്ടുള്ളതെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞു. അവനിന്ന് പരീക്ഷയുണ്ട്. അപ്പം എനിക്കാണെങ്കിൽ ഇത്രയും ദിവസം നിങ്ങൾ പറയുന്ന പോലൊന്നുമല്ല, ഞാൻ മുള്ളേ നിൽക്കുന്നതിൻ്റെ കൂട്ട് ഭയങ്കര സങ്കടമായിപ്പോയി. ആ എന്തിനാ നീ പോയതാ മറ്റേതാ മറിച്ചേന്നൊക്കെ മനുഷ്യർ ചോദിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, നമുക്ക് സാമ്പത്തിക പ്രയാസം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഏതെങ്കിലും ഒരു വിധത്തിൽ കൂടെ നമുക്ക് പിന്നെ വിസ അടിക്കാം എന്നുള്ള ഒരിത് പിന്നെ അന്നേരം നമുക്ക് അതിനുള്ള മാർഗ്ഗമൊക്കെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേന് അതിനൊക്കെ ഇച്ചിരി പൈസ കിട്ടാനും കൊടുക്കാനും എല്ലാം താമസം വരുമോ. ഞാൻ എൻ്റെ മാല ഊരി വിൽക്കുകയൊക്കെ ചെയ്തായിരുന്നല്ലോ. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ നടത്തണം. അത് നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഞാൻ എൻ്റെ വീട്ടിലുള്ളവരോട് പറയുന്നത് പോലെ നിങ്ങളോട് പറയുന്നത് പറയുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു ഒരു സന്തോഷമുണ്ട്. പിന്നെ അങ്ങനെ പിന്നെ ഞാൻ ഞങ്ങൾ പോയിട്ട് അതെല്ലാം ശരിയാക്കി എല്ലാം കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കഴിഞ്ഞു പിന്നെ ഇതൊക്കെ തുണിയൊക്കെ കഴുകി ഇട്ടിട്ട് ഇട്ടേക്കുമൊക്കെയാണ്. എന്നാൽ പിന്നെ ഇന്നിപ്പം പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇട്ട തുണിയെല്ലാം കഴുകി ഇട്ട് പിന്നെ ചോറ് വെന്തു. തുണിയൊക്കെ കഴുകിയിട്ട് മീൻ ഇച്ചിരി എടുത്ത് വെള്ളത്തിലിട്ടേക്കുന്നു. പിന്നെ മത്തിയാണ് കേട്ടോ അത്. പിന്നെ ഒന്ന് കറിയൊക്കെ ഇച്ചിരി വെക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വെള്ളത്തിലിട്ടേക്കുക. എനിക്ക് നിങ്ങളോട് ഇതൊക്കെ ഒന്ന് പറയാഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ പോയതുകൊണ്ട് ഇതൊക്കെ പറയാനൊക്കുമെന്ന് പോലും എനിക്കറിയത്തില്ല. നോക്കട്ടെ, പറ്റുവാണെങ്കിൽ പറയാം. അതിൻ്റെ കീഴിൽ കൂടെ കതകിൻ്റെ കീഴിൽ എന്തോ ഒരിത് തോന്നി. അത് നമ്മുടെ പൂച്ചക്കുട്ടി അവിടെ ഇരിക്കുവാ. അപ്പം അവളവിടെ ഇരുന്ന് അലയ്ക്കുവാ. അവൾക്ക് മീൻ തിന്നാനായിട്ട് ഒരു മീൻ കൊടുത്തു. പിന്നെ പിന്നെ ഇരുന്ന് അലയ്ക്കുവാ. നമ്മുടെ പൂച്ചക്കുട്ടിയല്ല, പിന്നെ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ പൂച്ചക്കുട്ടി ഇപ്പം നമ്മുടെ പോലെ എപ്പോഴും ഇവിടെ വരും. ഹരിയേട്ടൻ എപ്പോഴും എന്നും ഹരിയേട്ടനൊരു പൂച്ച കാണും കേട്ടോ. ഈ ഒന്നല്ലേ ഒന്നായിട്ട് ദാണ്ട അവൾ വന്ന് നിൽക്കുന്ന കണ്ടോണ്ട് വന്ന് നിന്ന് അലയ്ക്കുവാ. അവൾക്ക് കുഞ്ഞുണ്ട് വയറ്റിലെ. പോക്കളെ പോ പോ തരാം, ആ പൊയ്ക്കോ തരാം. അവൾ ഇങ്ങനെ നിന്ന് അവളിങ്ങനെ അലച്ചുകൊണ്ടിരിക്കുവാ. ആ ചക്കരേ അലയ്ക്കുവാ അലയ്ക്കുവാ. ആ പിന്നെ എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തോട്ട് ഓടിപ്പോകാനുള്ള പിന്നെ വെപ്രാളത്തിൽ ഞാനിങ്ങനെ നിൽക്കുവാ. എനിക്ക് പറയാൻ നിങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. എനിക്കിതൊക്കെ ഈ വീഡിയോ ഇടാനോ ഇതൊന്നും പറയാതെ ഒക്കെ ഇരുന്നാൽ ഭയങ്കര ഒരു പ്രയാസത്തിൽ രണ്ട് ദിവസം കൊണ്ട് അതങ്ങ് യൂട്യൂബ് ചാനൽ അങ്ങ് ഇതായി പോയി. അതിനി എന്തോ ചെയ്യണമെന്നറിയത്തില്ല. അതിൻ്റെ പിന്നെ അതിനകത്ത് അജു ഇട്ടേക്കുന്ന പാസ്വേഡും എന്തൊക്കെയാണ് അവൻ അതിനകത്ത് പിന്നെ ഡോട്ട് കോം ജിമെയിലിൻ്റെ അഡ്രസ്സ് ജിമെയിൽ അഡ്രസ്സ് എന്തൊക്കെയാണ് അതിലിട്ടേക്കുന്നതെന്നൊന്നും അറിയത്തില്ല. അപ്പം അങ്ങനെയുള്ള അവനും എഴുതി വെച്ചിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എനിക്ക് അങ്ങനെ ഒരു വലിയൊരു വിഷമമായി പോയി. അതൊക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുക. പിന്നെ നമ്മുടെ റൂമിലെ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്നു എല്ലാം ഇനിയും ഫിറ്റ് എല്ലാം എടുത്ത് വെക്കണം. നോക്കിയേ, ഒന്നും കുറച്ച് കുറച്ചായിട്ട് എടുത്തുകൊണ്ട് വന്ന് ഹരിയേട്ടൻ പറഞ്ഞ് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇതേലത്തെ മൂന്നാലഞ്ചെണ്ണം കൊണ്ട് ഒത്തിരി ആർക്കാണ്ടെല്ലാം വാരി കൊടുത്ത് നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന് ഇടാനുള്ള സൗകര്യമൊന്നുമില്ല. ഒന്നും എല്ലാം വാരി വലിച്ചിട്ടേക്കില്ല. എല്ലാം ഹരിയേട്ടൻ ഇനിയും ശരിയാക്കിക്കോട്ടെ. ഞാനിനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് മനസമാധാനം കിട്ടത്തില്ല. എ സി എടുത്ത് കൊണ്ടുവന്നത് കൊണ്ട് എ സി കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ കവറ് എടുത്തുകൊണ്ട് വന്നില്ല. ബാക്കി സാധനമെല്ലാം പിക്കപ്പേൽ എടുത്തുകൊണ്ട് വരണം. എല്ലാം കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യട്ടെ. നമ്മൾ ഇതൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ കവറും ഇതെല്ലാം വെച്ച് റെഡിയാക്കി എടുക്കണം. പഴയ എ സിയെ പണ്ടത്തേതാ കേട്ടോ. എല്ലാം ശരിയാക്കി എല്ലാം ബാക്കിയൊക്കെ റെഡിയാക്കി അതിൻ്റെ കവറും ഒക്കെ ഇട്ട് അതിൻ്റെ മണ്ടയ്ക്കൂടുള്ളതും എല്ലാം ഇട്ട് കഴിയുമ്പോഴത്തേനും കാണാനൊക്കെ ഒരു നല്ലതായിരിക്കും. അതൊക്കെ കൊണ്ടുവന്നെല്ലാം വെക്കട്ടെ. ഇനിയിപ്പോൾ ചൂടൊക്കെ തുടങ്ങുമല്ലേ? ചൂടൊക്കെ തുടങ്ങുമ്പോൾ ഈ എ സി ഒന്നും ഇല്ലാതെ ഇവിടെ ഒക്കത്തില്ല. ഇച്ചിരി ചൂടാകുമ്പോഴത്തേനും നമ്മൾ വിയർത്തൊഴുകി ചാവാൻ തുടങ്ങുന്ന പോലെ ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയുടെ എല്ലാം നമ്മുടെ വീട് പിന്നെ നമ്മൾ ഇതിൽ കൂടെ കാണുന്ന പോലൊന്നും അല്ല കേട്ടോ. ഇത് ഞാനൊന്നും ചെയ്തിട്ടില്ല. അടുക്കളയൊക്കെ നിങ്ങൾക്ക് കാണാം, ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പോയിട്ട് വന്നതേ ഉള്ളൂ. അരി മാത്രം അടപ്പയിട്ട് എല്ലാം കവറിലൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നുണ്ടോ കണ്ടേ, ഒന്നും ചെയ്തിട്ടില്ല. വന്നിട്ട് രാവിലെ പുട്ടും പഴമൊക്കെ ആയിരുന്നു കണ്ടോ. അത് തിന്നിട്ട് പാത്രം പോലും കഴുകിയിട്ടില്ലാണ്ട് ഇവിടെ അതെല്ലാം വാരി ഇട്ടേക്കുന്നു. ദാണ്ട് തേയില വെള്ളം ഉണ്ടാക്കിയിട്ട് അത് അങ്ങനെ ഇട്ടേക്കുന്നു. എല്ലാം രാവിലെ പുട്ടും പഴവും തേ തേയില വെള്ളമായിരുന്നു കുടിച്ചിട്ട് പോയെ. അരി അടപ്പ ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ട് അടച്ചു വെച്ചിട്ട് പോയി. വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരുവിധമായി. ബാക്കി പിന്നെയും തീ കത്തിച്ച് ചോറ് ചോറ് മാത്രം വെന്ത് ഇവിടെ ഇരിപ്പുണ്ട്. മീനാണെങ്കിൽ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുന്നു. മീൻകറി ഇച്ചിരി ഉണ്ടാക്കാനായിട്ട്. പിന്നെ വെണ്ടയ്ക്ക ഇച്ചിരി ഇരിപ്പുണ്ട്. അത് ഇച്ചിരി മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് പറഞ്ഞ് ഇന്നലെ ഇച്ചിരി വെണ്ടയ്ക്ക മേടിച്ച് കൊണ്ടുവന്ന്. ഇവിടെ പിന്നെ എല്ലാ സാധനവും ഇച്ചിരി ഇച്ചിരി നമ്മുടെ ആവശ്യത്തിനുള്ളത് ഇപ്പം എടുക്കാം. നമ്മുടെ നാട്ടിലും എല്ലാം ഇപ്പം അങ്ങനെയാണല്ലേ. അങ്ങനെയൊക്കെ ഇരിക്കുക. എനിക്കാണെങ്കിൽ നിങ്ങളുടെയൊക്കെ ഒന്ന് എനിക്ക് നിങ്ങൾ അയക്കുന്ന മറുപടി ഒന്നും കേൾക്കാഞ്ഞിട്ട് നമ്മൾ ഞാനിവിടെ വന്നിട്ട് നിങ്ങളെല്ലാമായിരുന്നു എനിക്ക് എൻ്റെ ജീവനായിട്ട് എൻ്റെ കൂട്ടായിട്ട് എനിക്കുണ്ടായിരുന്നത്. പക്ഷേ ഇനിയിപ്പം എനിക്ക് ഒന്നും കേൾക്ക് ഭയങ്കര സങ്കടം. എന്തോ പറയണമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങളോടായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് എന്നെ ഇഷ്ടമുള്ളവരുമുണ്ട്, ഇഷ്ടമില്ലാത്തവരുമുണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളോട് ഇതൊന്നും പങ്കുവെക്കാൻ പറ്റാഞ്ഞിട്ട് ഭയങ്കര സങ്കടമായി പോയി. എൻ്റെ യൂട്യൂബ് ചാനൽ പിന്നെ ഇതായിപ്പോയി. അത് എങ്ങനെ അതിനി ഇതാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. രണ്ട് ദിവസം കൊണ്ട് എനിക്ക് വലിയ സങ്കടമായിരുന്നു. എനിക്ക് ഞാനിവിടെ ഇരിക്കുമ്പോൾ എനിക്ക് നിങ്ങളാരും പറയുന്നതിൻ്റെ കൂട്ടല്ല, എനിക്ക് സുഖമില്ല. എനിക്ക് ഭയങ്കര നീരെൻ്റെ കാലെല്ലാം. പിന്നെ എനിക്ക് വരണ്ടെന്ന അവസ്ഥയായതുകൊണ്ടാണ് ഞാൻ വന്നത്. എൻ്റെ അജിമോനെ ഇട്ടിട്ട് വരാനൊന്നും ആഗ്രഹം ഉണ്ടായിട്ടല്ല. ഇത് കണ്ടോ, കാലൊക്കെ നീര് കയറിയിരിക്കുന്ന കാണാമായിരിക്കും. കണ്ടോ? അപ്പോഴും എന്നെ ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറയും, കാണാതിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേന് എനിക്ക് വെപ്രാളം കൊണ്ട് ഇങ്ങനെ ആവും.
അപ്പോഴത്തേനും പ്രഷറെല്ലാം കൂടും. എൻ്റെ കുഞ്ഞിനെ ഇട്ടിട്ട് വരുമ്പോൾ അത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാവത്തില്ല. പിന്നെ നീ എന്തിനാ പോയെന്നൊക്കെ ചോദിക്കും. വരാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അവനെ പോലെ തന്നെ അജിമോനെ പോലെ തന്നെ ഹരിയേട്ടന് ഹരിയേട്ടൻ ഇവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് വല്ലാത്ത പ്രയാസമാണ്. വിസ അടിക്കാതെ നിൽക്കാനൊക്കത്തില്ല. ഹരിയേട്ടൻ്റെ വിസ എട്ട് മാസം ഓവറായിരുന്നു. ഓരോന്നോരോന്ന് മാറ്റി മാറ്റി വരുമ്പോഴത്തേക്ക് ഓരോന്ന് ഇല്ല റൂമിൻ്റെ വാടകയും അതും ഇതുമെല്ലാം കൊടുത്ത് വരുമ്പോഴത്തേന് വേറെ ഒരു പ്രശ്നം. മാലയൊന്നും നമുക്ക് പ്രശ്നമല്ല, അതൊക്കെ നമുക്ക് പിന്നെ ഉണ്ടാവും. മാലയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പിന്നെ ഉണ്ടാവും. മാല ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മുത്തുമാല ഒരെണ്ണം ഇട്ടാൽ പോരെ. ഞാൻ പ്രായമായ ഒരു സ്ത്രീയല്ലയോ, എനിക്കെന്തിനാ മാലയൊക്കെ? എനിക്ക് മാലയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞാൻ ഇച്ചിരി വിഷമിച്ചാലും ബാക്കിയുള്ളവരെല്ലാം ഇച്ചിരി സന്തോഷമായിട്ടിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുക. ഇന്ന് ഞാനിങ്ങനെ നിലനിൽക്കുന്നത് എനിക്ക് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തീരെ സുഖമില്ല. അന്ന് മുതൽ എന്നെ കൈയുടെ വെള്ളയെ കൊണ്ട് നടക്കുന്ന ഹരിയേട്ടൻ, എൻ്റെ കുഞ്ഞുമെല്ലാം, പിന്നെ നിങ്ങളും എനിക്ക് ഒരുപാട് സന്തോഷം ഇപ്പം തരുന്നുണ്ട്. നിങ്ങളുടെ സംസാരത്തിലൂടെ എല്ലാം എൻ്റെ അസുഖത്തിന് ഒത്തിരി ഇത്. പിന്നെ കമൻറ്റുകളൊക്കെ വരുമ്പം ചില ചില കമൻറ്റൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വിഷമം വരുമ്പോൾ എനിക്ക് ഇങ്ങനെ എന്ത് പറയുന്നത്, പിന്നെ അന്നേരം ഒരു ടെൻഷനൊക്കെ വരുമ്പോഴത്തേന് എനിക്ക് കാലേ കൂടെ എല്ലാം അങ്ങ് നീരൊക്കെ കയറി, കയ്യേ കൂടെ എല്ലാം മൊത്തത്തിലങ്ങ് നീര് കയറും. അങ്ങനെ എനിക്ക് നിങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ സൂസമ്മാമയും റോസമ്മാമയൊക്കെയാണ് കമൻറ്റുകൾ അയക്കുമ്പോൾ എന്നോട് എനിക്കൊത്തിരി ഇങ്ങനെ അവർ പിന്നെ അജിമോനോടുള്ള സ്നേഹം കൊണ്ടാണ് അവർ എന്നോട് ദേഷ്യപ്പെട്ടവരെന്നൊക്കെ പറയുന്നത്. എനിക്കതിന് സങ്കടമൊന്നുമില്ല. എല്ലാവരെയും എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ള ഒരു വിഷമമുണ്ട്. എൻ്റെ സന്തോഷം നിങ്ങളെ അറിയിക്കാൻ പറ്റത്തില്ലെന്നുള്ള വിഷമമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. ഞാൻ ജീവിച്ചിരിക്കുന്നതിന് ഒരു കാരണം നിങ്ങളൊക്കെ കൂടെ. അതുകൊണ്ടാണ് എനിക്ക് ഈ സങ്കടം തോന്നുന്നത്. ഞാൻ കരയുമ്പോഴും സന്തോഷം കൊണ്ട് കരയുന്നത് നിങ്ങളുടെ സ്നേഹം. പിന്നെ സോറി, കരയ കരയുമല്ല, സന്തോഷം കൊണ്ട് വരുന്ന ഒരു ഇതാ. ഞാൻ ഇത്രയും ദിവസവും ഇവിടെ നിന്നപ്പോഴും എൻ്റെ എല്ലാ സങ്കടത്തിലും നിങ്ങളായിരുന്നു എനിക്ക് ഒരു സന്തോഷമായിട്ട് നിന്നത്. നിങ്ങളെൻ്റെ ആരെല്ലാമാന്ന് പറയാൻ എനിക്ക് പറ്റുന്നില്ല. അത്രത്തോളം നിങ്ങൾ ഓരോ വാക്കുകളിലൂടെ എന്നെ എനിക്ക് എൻ്റെ മനസ്സിന് സന്തോഷം തന്നിട്ടുണ്ട്. Thank you. നാട്ടിലോട്ട് നാളെ രാവിലെ ഇവിടുന്ന് ഫ്ലൈറ്റ് പത്ത് മണിക്ക് ഫ്ലൈറ്റാണ്. അതിൻ്റെ എല്ലാം പിന്നെ ഞാനവിടെ നാട്ടിൽ വിളിച്ച് പറഞ്ഞേക്കുവാ. നമ്മുടെ വേട്ടകുളം ട്രാവൽസ് പത്തനാപുരം, അവിടെ ബെന്നി സാറിനോട് വിളിച്ച് അവിടുന്ന് ഞങ്ങളെല്ലാ പ്രാവശ്യവും ടിക്കറ്റ് എടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു വർഷവും രണ്ട് വർഷമൊന്നുമല്ല, നമ്മളിപ്പം ഇങ്ങനെ സാമ്പത്തികമായിട്ട് പ്രയാസം എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും ചില. അങ്ങനെ നമ്മളിപ്പോൾ രോഗവും അങ്ങനെയുള്ള പല പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ സാമ്പത്തികമായിട്ട് ഒത്തിരി പ്രയാസത്തിൽ നിൽക്കുന്നത് നിൽക്കുന്നെങ്കിലും എന്താ പറയുന്നത്, ഞങ്ങൾ ഞാൻ രണ്ടായിരത്തിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ലാസ്റ്റ് രണ്ടായിരം അങ്ങനെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ മസ്കറ്റിലെത്തിയ ആളാണ്, ഒമാനിലെത്തിയ ആളാണ്. ആ കാലം മുതൽ നമ്മളിവിടെ ജോലി ചെയ്യുമോ ഇടയ്ക്ക് നാട്ടിൽ പോവോ അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരാളാണ്. പിന്നെ എല്ലാ കഷ്ടപ്പാടുകളും അനുഭവിച്ച് അസുഖങ്ങളും വേദനകളും സന്തോഷവും സങ്കടവും എല്ലാം അനുഭവിച്ച് നിൽക്കുന്ന ഒരാളാണ്. ഈ നമുക്ക് ഇച്ചിരി പ്രയാസമുണ്ടെന്നേ ഉള്ളൂ. എന്നാലും ദൈവം നല്ലൊരു കുഞ്ഞിനെ തന്നിട്ടുള്ളതിൻ്റെ ഒരു സന്തോഷം നമുക്കുണ്ട്. പിന്നെ നല്ലൊരു ഭർത്താവ്, പിന്നെ ഇച്ചിരി ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും ഹരിയേട്ടന് നല്ല ദേഷ്യവും ഒക്കെ ഉണ്ടെങ്കിലും നല്ല സ്നേഹവും. അതുകൊണ്ട് ആ മനുഷ്യൻ്റെ ഒറ്റ കാരുണ്യം, ദൈവത്തിൻ്റെ കാരുണ്യം, നിങ്ങളുടെ സ്നേഹമൊക്കെ കൊണ്ടാണ് ഞാനിങ്ങനെ ജീവിച്ചിരിക്കുന്നത്. Thank you. എൻ്റെ മുഖം നിറച്ച് നീരല്ലയോ, മൊത്തം നീരാ, കാലും കൈയും മുഖവും നിറച്ച് നീരാ. വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ മാറും കേട്ടോ. എൻ്റെ അജിക്കുട്ടനെ കണ്ടവനെ കെട്ടിപ്പിടിച്ച് പത്ത് ഉമ്മ കൊടുത്തു കഴിയുമ്പം മാറാവുന്നതേ ഉള്ളൂ എൻ്റെ ഈ ദേഹത്തെ ഈ നീരുമെല്ലാം. കുഞ്ഞെനിക്ക് മരുന്നൊക്കെ മേടിച്ച് തരും ചെന്ന് കഴിയുമ്പോഴത്തേക്ക്, അപ്പോഴത്തേക്ക് എല്ലാം കുറയും. ഇപ്പം മരുന്ന് കഴിക്കുന്നില്ല. ഇങ്ങോട്ട് പോരുമ്പം അവനെനിക്ക് പ്രഷറിൻ്റെ ഗുളിക മേടിച്ച് തന്നായിരുന്നു വിട്ടത്. അത് ഞാൻ അങ്ങനെ അങ്ങ് കഴിക്കത്തില്ല, എപ്പോഴെങ്കിലുമൊക്കെ മാത്രമേ കഴിക്കത്തുള്ളൂ, സ്ഥിരമായിട്ടൊന്നും തിന്നത്തില്ല. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. Thank you. ബാക്കി മറ്റ് രോഗങ്ങളെല്ലാം വയറ്റിനകത്ത് കിടന്ന് അലട്ടുന്നുണ്ട്, നല്ല വേദനയൊക്കെയുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുക. പിന്നെ എല്ലാവർക്കും എൻ്റെ നന്ദി. പിന്നെ എന്നോട് ഇത്രയും സ്നേഹം സ്നേഹം കാണിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി. വാക്കുകളിലൊന്നും ഒതുക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മളെല്ലാവരും കാണും എന്നെങ്കിലും, എപ്പോഴെങ്കിലും ദൈവം നമ്മളെ എല്ലാവരെയും ഒന്നിച്ച് കൂട്ടിമുട്ടിക്കും. നിങ്ങൾക്ക് എന്നോടുള്ള ദേഷ്യമെല്ലാം മാറും, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു, ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. Thank you. നാളെ ഞാൻ നാട്ടിലെത്തും, അത് കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ ഇടുന്നത്. Thank you, thank you, thank you.